ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് ചോദ്യം ചെയ്യുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വേടനെ വിട്ടയക്കും. ഇന്നലെ 6 മണിക്കൂറോളം വേടനെ ചോദ്യം ചെയ്തിരുന്നു.
ഇന്ററോഗേറ്റ് ചെയ്യും, ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കും, പിന്നെ ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കും.
അറസ്റ്റിലേക്ക് കടക്കാം.
അതെ, അത് ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം.
ഒന്നും കൂടി ഉണ്ടാവുള്ളൂ.
അതെ അതെ.
എസ് എസ് ശരണിനോട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, തുടർച്ച രണ്ടാം ദിവസമാണ് വേടൻ ചോദ്യമുനയിൽ എത്തുന്നത്. ഇന്നലെ 6 മണിക്കൂറോളം ചോദ്യം ചെയ്തു. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യമുള്ളതിനാൽ വിട്ടയക്കാനാണ് സാധ്യത, അല്ലേ?
അരുൺകുമാർ, എന്തായാലും വേടന്റെ അറസ്റ്റിലേക്ക് പോകുമെന്നുള്ളത് ഇപ്പോൾ തൃക്കാക്കര ACP സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. രാവിലെ 10 മണിയോട് കൂടിയാണ് വേടൻ തൃക്കാക്കര സ്റ്റേഷനിൽ വീണ്ടും ചോദ്യം ചെയ്യലിനായി ഹാജരായത്. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃക്കാക്കര ACP പറയുന്നത് ഇന്ന് കൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അതായത് ചോദ്യം ചെയ്യൽ പൂർത്തിയാവുന്നതോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തും. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മുൻകൂർ ജാമ്യമുള്ളതിനാൽ തന്നെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുമെന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ 6 മണിക്കൂറോളം വേടനെ പോലീസ് സംഘം ചോദ്യം ചെയ്തിരുന്നതാണ്. അപ്പോൾ വേടൻ നൽകിയിരുന്ന മൊഴി, ഈ പരാതിക്കാരി മുൻകൈയെടുത്തുള്ള സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അങ്ങനെ അത് പിന്നീട് നല്ല ബന്ധത്തിലേക്ക് വളരുന്നു. ആ ബന്ധത്തിൽ നിന്ന് പരാതിക്കാരി പിന്മാറിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്തെത്തിയെന്നുള്ളതാണ്. അപ്പോൾ പരാതിക്കാരി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരാതി ഉന്നയിച്ചെന്നുള്ളൊരു ആരോപണം കൂടിയാണ് സ്റ്റേറ്റ്മെന്റായിട്ട് വേടൻ നൽകുകയും ചെയ്തിരുന്നത്.
ഓക്കെ,
എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിനകം തന്നെ വേടന്റെ മൊബൈൽ കസ്റ്റഡിയിലെടുക്കുക, അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുക.
ശരി.
അതിൽ നിന്ന്
Thank you Sharan.